ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. തിരിച്ച് വീട്ടിലെത്തിയപ്പോഴും ഒരു സുഖവും തോന്നിയില്ല ആന്റോക്ക്. കുളിച്ച് ഡ്രസ്സ് മാറി ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ റോബിനും തയ്യാറായി താഴേക്ക് വന്നു. ഹോസ്പിറ്റലിലേക്കാണോ? റോബിൻ ആന്റോയെ നോക്കി. അതെ. ജെസ്സി കൊടുത്ത സഞ്ചി കയ്യിൽ വാങ്ങി റോബിൻ ആന്റോയെ നോക്കി. ഞാനും അങ്ങോട്ടേക്കാ, നമുക്ക് ഒരുമിച്ച് പോവാം. ഇന്നലെ അത്രയും ഡ്രൈവ് ചെയ്തല്ലേ. അമ്മച്ചി കുറച്ച് തുണി കൊടുക്കണം. കഴിഞ്ഞ തവണ ചെന്നപ്പോൾ ആനി ചേച്ചിയെ കാണാൻ പറ്റിയില്ല. ഡോക്ടർ കൺസൾട്ടിങ് ടൈമിലായിരുന്നു. ഇന്ന് ചേച്ചിയെ കൂടി കാണാമല്ലോ എന്ന് കരുതി. ആന്റോ ഒന്ന് മൂളി. സാം പോയതിൽ പിന്നെ രണ്ടാൾക്കും ആകെ വാട്ടാണല്ലോ. കാറിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്നതിനിടക്ക് റോബിൻ ആന്റോയെ കളിയാക്കി. അതൊരു കള്ളമല്ലാത്തതുകൊണ്ട് ആന്റോ മറുപടി പറഞ്ഞില്ല. എതിരെ വന്നൊരു ടവേര തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ നിർത്തിയപ്പോൾ റോബിനും വണ്ടി ഒതുക്കി. ആ ജബിൻ, എന്നാ ഉണ്ട്? കാറിനുള്ളിരിക്കുന്ന ആന്റോ എന്ന് പാളി നോക്കിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. എന്നാ നിന്റെ ഇച്ചായൻ കുടുംബത്തിൽ വലിയ ബഹളായിരുന്നു എന്ന് കേട്ടു. കുടുംബത്തിലെ തലമൂത്തിട്ടൊന്നും അഭിപ്രായം മാനിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് കണ്ട വരത്തന്മാർക്ക് ഇഷ്ടദാനം കൊടുക്കാൻ തീരുമാനിച്ച വിവരം അറിഞ്ഞു. ആ നടക്കട്ടെ, ഇപ്പൊ ആലക്കൽ ഡേവിഡിന്റെ സമയമല്ലയോ. അതും പറഞ്ഞ് വണ്ടിയുടെ ഗ്ലാസ് കയറ്റിയിട്ട് ടവേര മുന്നോട്ടെടുത്തപ്പോൾ ആന്റോ റോബിനെ നോക്കി. ഡേവിഡ് കുടുംബയോഗത്തിൽ ബഹളുണ്ടാക്കിയോ? എന്തിന്? അപ്രതീക്ഷിതമായ ചോദ്യം കേട്ട് റോബിനൊന്ന് അമ്പരന്ന്. അത് ഇച്ചായന്റെ വസ്തുവിൽ 25 സെന്റ് ആനി ചേച്ചിയുടെ പേരിലേക്ക് മാറ്റാൻ അമ്മച്ചി ആവശ്യപ്പെട്ടു. തുടർന്ന് അപ്പനും ഇച്ചായനും കുടുംബയോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്തു. സ്വാഭാവികമായിട്ടും അതൊരു വിഷയം മാറി. അറിഞ്ഞില്ലായിരുന്നോ? ജെബിന്റെ അപ്പനൊക്കെ ഇച്ചായൻ നല്ലത് പറഞ്ഞു, അതാവനിത്ര കലിപ്പ്. റോബിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ടായിരുന്നു. ആന്റോ ആരോടുന്നില്ലാതെ പിറുപിറുത്തു. റോബിൻ ഒരു നിമിഷം ആന്റോയുടെ മുഖത്തേക്ക് നോക്കി. ആലക്കൽ ഡേവിഡിന്റെ ഇപ്പോഴത്തെ തീരുമാനങ്ങളൊന്നും അത്ര എളുപ്പത്തിൽ ആർക്കും മാറ്റാൻ പറ്റുന്നല്ല. റോബിൻ പറഞ്ഞു കേട്ട് ആന്റോ പുറത്തേക്ക് നോക്കിയിരുന്നു. ഡേവിഡിന്റെ തീരുമാനങ്ങൾ അത്ര എളുപ്പത്തിൽ മാറ്റാൻ കഴിയില്ലെന്ന് ആന്റോക്കും അറിയാമായിരുന്നു. തനിക്ക് മുന്നിലിരിക്കുന്ന ആന്റോയുടെ വാടിയ മുഖം കണ്ടപ്പോൾ ആനിയുടെ നെറ്റിയുളിഞ്ഞു. എന്താ മുഖമൊക്കെ വല്ലാണ്ടേ? ആശങ്കയോടെ ചോദിക്കുന്നവളെ നോക്കി ചിരിക്കാനൊന്ന് ശ്രമിച്ചു ആന്റോ. ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാ. അപ്പോഴേക്കും ഡേവിഡ് അകത്തേക്ക് കയറി വന്നു. എന്താടാ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? ഡേവിഡിൽ നിന്ന് ആ ചോദ്യം ആവർത്തിച്ച് കേട്ടപ്പോൾ മറുപടി പറയാൻ പറ്റില്ല എന്ന് ആന്റോക്കും തോന്നി. നീ എന്തിനാണ് കുടുംബയോഗത്തിൽ കിടന്ന് ബഹളം വെച്ച്? അപ്രതീക്ഷിതമായ ആന്റോയുടെ ചോദ്യത്തിൽ ഡേവിഡിന്റെ മുഖം മാറുന്ന ആനിയും കണ്ടു. ഏയ് ഒന്നുമില്ലടാ, നിനക്കറിയില്ല അമ്മാരുടെ ചൊറിയൻ സ്വഭാവം, കൂടുതലൊന്നും വേണ്ടല്ലോ. ആന്റോ ഡേവിഡിനെ സൂക്ഷിച്ച് നോക്കി. ചുമ്മാതാരും നിന്നോട് ചൊറിയൻ സ്വഭാവം കാണിക്കില്ലല്ലോ. എന്തിനെ പറ്റി നിങ്ങളോട് സംസാരിച്ചെന്നാ ചോദിച്ചത്? ആന്റോയുടെ സ്വരം കെടുത്തപ്പോൾ അവനെല്ലാം അറിഞ്ഞു എന്ന് ഡേവിഡിന് മനസ്സിലായി. ഓ, അപ്പൊ എല്ലാം അറിഞ്ഞു, എന്നിട്ടാണ് ചോദ്യം ചെയ്യൽ. ആന്റോ തലയാട്ടി. അങ്ങനെ എല്ലാം അറിഞ്ഞിട്ടില്ല, കുറച്ചറിഞ്ഞു, ബാക്കി ഇനി നീ പറയണം. ആന്റോ അരിശപ്പെട്ടുകൊണ്ട് ഡേവിഡിനെ നോക്കി. നിനക്കിതെന്തിന്റെ കേടാ? ഇത്തരൊരു സാഹചര്യത്തിൽ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചും ഞങ്ങളെ സംരക്ഷിക്കുന്നതൊക്കെ ശരിയാ. പക്ഷെ എന്ന് കരുതി കുടുംബസ്വത്തിലൊരു ഓഹരി തന്ന് മറ്റുള്ളവരെ ശത്രുക്കളാക്കി ബന്ധം നിലനിർത്തേണ്ട ആവശ്യമുണ്ടോ നിനക്ക്? ഇപ്പൊ നീ ചെയ്യുന്നതെല്ലാം തന്നെ ഞങ്ങളുടെ പ്രതീക്ഷകൾക്കൊക്കെ അപ്പുറത്താ. ഇതിനപ്പുറം നീ ജന്മത്തിൽ നീ ചെയ്തിടേണ്ട ആവശ്യമില്ല. ആന്റോയുടെ സ്വരം ഉയർന്നപ്പോൾ ആനിയുടെ മുഖത്ത് ഭീതി നിറഞ്ഞു. നീ കിടന്ന് അലറി ആ കൊച്ചിനെ പേടിപ്പിക്കാതെ ആന്റോ.
ഡേവിഡ് നിസ്സാരമായി പറഞ്ഞു. ഡേവി, നീ ഇങ്ങനെ എല്ലാം എനിക്ക് ദാനം ചെയ്യുമ്പോൾ നമ്മുടെ സ്നേഹത്തിന്റെ അർത്ഥം ഇല്ലാതായി പോകും. നാളെ എൻ്റെ മക്കൾ തന്നെ എന്നോട് ചോദിക്കും, അപ്പം കൂട്ടുകാരന് വേണ്ടി എന്തൊക്കെ ചെയ്തു, അതിന് പകരം സ്വത്തും പണവും വാങ്ങില്ലേ എന്ന്. അവരും സ്നേഹത്തിന് പകരം എന്തെങ്കിലും തിരികെ പ്രതീക്ഷിക്കാൻ പഠിക്കും. ഡേവിഡ് മാറിൽ കൈപ്പിണച്ച് കെട്ടിക്കൊണ്ട് മേശയിൽ ചാരിയെന്നു. ഡാ ആൻഡോ, നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ നിനക്ക് നിന്റെ സ്നേഹത്തിന് പകരമോ അല്ലെങ്കിൽ നീ എനിക്ക് ചെയ്യുന്ന സഹായത്തിന് പകരം എന്തെങ്കിലും ഇന്നുവരെ തന്നിട്ടുമില്ല, ഇനി തരുമില്ല. അപ്പനും അമ്മയില്ലാത്ത ഒരു വീട്ടില് ഈ അവസ്ഥയിൽ ആനിയെ നിർത്താൻ പറ്റില്ലെന്നുള്ളതുകൊണ്ട് അവളെ നിന്നെ ആലക്കൽ വന്ന് താമസിപ്പിച്ചു. എൻ്റെ കൂട്ടുകാരനോടും കൂടപ്പിറപ്പിനോടും ഞാൻ കാണിക്കേണ്ട ഒരു മര്യാദയായിട്ടാ അത് ഞാൻ കാണുന്നത്. പിന്നെ കന്നിപ്രസവത്തിൽ 3 കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ആണുങ്ങൾക്ക് നിസ്സാരമായിരിക്കും. പക്ഷേ ആനിക്ക് സാധാരണ പ്രസവത്തേക്കാൾ കൂടുതൽ പരിരക്ഷ വേണ്ട സമയമായത്. 3 കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടേണ്ടവളാ. അതുകൊണ്ട് പ്രസവശേഷവും പ്രസവരക്ഷയ്ക്കായിട്ട് അവളെ വീട്ടിൽ നിർത്തണമെന്ന് അമ്മച്ചി ആവശ്യപ്പെട്ടു. ഞാൻ എന്തു പറയണമായിരുന്നു? അത് വേണ്ടെന്ന് പറയണോ? നിനക്ക് വേണ്ടി ആനിയെ ആലോചിക്കുന്നതിന് മുമ്പ് അമ്മച്ചി അച്ഛന് കൊടുത്ത വാക്കാ ആനിയുടെ വിവാഹത്തിന് സ്ത്രീധനം നൽകുന്നു. ആ സാഹചര്യത്തിൽ അപ്പം അതിന് കഴിഞ്ഞില്ല. ഇപ്പൊ നീ അവളെ വിവാഹം കഴിച്ചു. നമ്മളെല്ലാവരും ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയുന്നു. പരസ്പരം നല്ല പ്രായവ്യത്യാസമുള്ള 2 കുഞ്ഞുങ്ങളെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ട അമ്മമാര്. ആനിക്ക് തനിച്ച് 3 കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ കഴിയില്ലെന്നറിയാം. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ പ്രാപ്തരാകും വരെ അവർ തൊട്ടടുത്ത് തന്നെ താമസിക്കട്ടെ എന്ന് തീരുമാനിച്ചത് അവരാണ്. അന്ന് സ്ത്രീധനം കൊടുക്കുക എന്ന് പറഞ്ഞ വാക്കുപ്രകാരം 25 സെന്റ് വസ്തു അവളുടെ പേരിൽ എഴുതണമെന്നും അത് കർത്താവിന്റെ നാമത്തിൽ വാക്ക് കൊടുത്താണെന്നും പറയുമ്പോൾ ഞാൻ എന്തു വേണടാ? അത് വേണ്ടെന്ന് പറയണോ? ആലക്കൽ തറവാട്ട് പേരും ചുമന്നുകൊണ്ട് നടന്ന് പട്ടിണി മാത്രം മിച്ചായപ്പോ വന്നു കയറിയതാ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക്. ഇന്ന് ഈ കാണുന്ന തടിയും തന്റെ ഇടവും മറിയ മീൻ വിറ്റുണ്ടാക്കിയ പണവും മറിയയുടെ വീട്ടിലെ ചോറാണെന്ന് പറയാൻ ഡേവിഡിനൊരു മടിയുമില്ല. ഏത് ധനം കൊണ്ടാ നിന്നെയും മറിയാമ്മച്ചയും തുലാഭാരം ചെയ്യേണ്ടത്? എന്ത് തന്നാലാ നിങ്ങൾക്ക് പകരാവുക? ഇന്ന് ഈ നാട്ടിലെ ഡേവിഡും ആൻഡോയും ഉപാധികളില്ലാത്ത സ്നേഹത്തിനും സൗഹൃദത്തിനും മാതൃകയാ. നമ്മുടെ മക്കൾക്കും നമ്മൾ അങ്ങനെ തന്നെയായിരിക്കും. പഴുതുകൾ അടച്ചുള്ള അവന്റെ മറുപടിക്ക് മുമ്പിൽ ഒന്നും മിണ്ടാതെ അമർഷൊതുക്കിയിരുന്ന ആൻഡോ, നിനക്കൊന്നും പറയാനില്ലേ? ഡേവിഡിനോട് പറയാൻ പറ്റാത്തതിന്റെ ദേഷ്യം മുഴുവൻ ആനിയോട് കാണിച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ ആനി ഞെട്ടി. ഞാനെന്ത് പറയാനാ? ആനി ഡേവിഡിനെ നോക്കി. വേണ്ട, ആരൊന്നും പറയണ്ട, എനിക്കാണല്ലോ എല്ലാ കുറ്റവും എല്ലാ കുഴപ്പവും. ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നതിനെ കണ്ട് ഡേവിഡ് ചിരിയമർത്തി. ഇതൊന്നും വേണ്ടായിരുന്നു ഇച്ചായ. അമ്മച്ചി എന്നോട് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പോലും ചോദിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ പറയായിരുന്നതൊന്നും വേണ്ടാന്ന്. ആനി വാടിയ മുഖത്തോടെ ഡേവിഡിനെ നോക്കി. എൻ്റെ കൊച്ചേ, അവനെങ്ങോട്ടെങ്കിലും ഒരു ജോലിക്ക് പോയാ നീയും പിള്ളേരും പിന്നെ അവിടെ തനിച്ചാ. ഒരാപത്ത് സംഭവിച്ച ആരെങ്കിലും ഓടി വരുമ്പോഴേക്കും എല്ലാം കഴിയും. 3 കുഞ്ഞുങ്ങൾക്കും നിനക്കും കൂടി ഒറ്റ കൂട്ടിയാൽ കൂടില്ല. അതാ അമ്മച്ചിക്ക് സങ്കടം. അമ്മച്ചി പെൺമക്കളില്ലാത്തതിൻ്റെ വിഷമം മാറ്റുന്നത് നിന്നില്ല. പിന്നെ കത്രീന ചേർത്തിയും ത്രേസ്യാമ്മയും ആത്മാർത്ഥ സുഹൃത്തുക്കളല്ലായിരുന്നു ഞങ്ങളെപ്പോലെ. അപ്പൊ പിന്നെ അവരുടെ ആവശ്യങ്ങളൊക്കെ ന്യായ. ഞാൻ ചത്തിട്ട് എൻ്റെ സ്വത്ത് കൂടി വീതം വെച്ചെടുക്കാനെന്ന കുടുംബക്കാർക്ക് ഇതൊന്നും ദഹിക്കില്ല. അത് കുടുംബസ്വത്തിനോടുള്ള സ്നേഹം കൊണ്ടെന്നല്ല, എൻ്റെ സന്തോഷം കാണുമ്പോഴുള്ള ദേഷ്യം കൊണ്ടാ. ഞാൻ അവനൊന്ന് തണുപ്പിച്ചേച്ചും വരാം. അതും പറഞ്ഞ് ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആനി കണ്ണു തുടച്ചു. കൈവരിയിൽ ചാരി ദൂരേക്ക് നോക്കി നിൽക്കുന്ന ആൻഡോയുടെ അരികിലേക്ക് ചാരി നിന്നു ഡേവിഡ്. അന്നപ്പം ദേഷ്യത്തിലാണോ? ആൻഡോനെ രൂക്ഷമായി നോക്കി. ദേ ഡേവി, എനിക്ക് ശരിക്കും ദേഷ്യം വന്നിരിക്കും കേട്ടോ. നീ എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോ. ആൻഡോ ചീറി.
അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോടാ? നിനക്ക് ഇത്രയും ദേഷ്യം വരാൻ ഞാനെന്താ ചെയ്ത്? എനിക്ക് നിന്നെ എൻ്റെ പെങ്ങളെയും മക്കളെയും എന്നും കാണാൻ വേണ്ടിയല്ലേ എന്നെ നോട്ടെത്തുന്നിടത്ത് എന്നെ താമസിപ്പിക്കാൻ പറഞ്ഞ് അത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ആൻഡോ സൈയിട്ട് ഡേവിഡിനെ നോക്കി. ഡാ, അവിടെ എന്താ ഒരു കുറവ്? കുഞ്ഞു വീടാണെങ്കിലും അതെനിക്ക് വലുതല്ലേ? ആനിക്കവിടെ സ്വർഗ. ആൻഡോയുടെ സ്വരമിടറി. എടാ ആൻഡോ, മണ്ട മരമണ്ട, ആലക്കലെന്ന പാടുപണ്ടാരം കെട്ടിടത്തിനുള്ളിൽ ഉറക്കം കിട്ടാ കിടന്ന രാത്രികളേക്കാൾ എത്രയോ കൂടുതലാണ് തണുപ്പരിച്ചു കയറുന്ന ആ തറയിൽ നമ്മൾ ഒരുമിച്ച് സുഖമായിട്ട് ഉറങ്ങിയിട്ടുള്ള രാത്രികൾ. അവിടെ സ്വർഗാണെന്ന് നീ പറഞ്ഞിട്ട് വേണോടാ ഞാനറിയാം. ഡാ, നീ ഒന്ന് മനസ്സിലാക്ക്, പ്രസവശേഷം അവൾക്ക് നല്ല സംരക്ഷണം വേണം. പ്രസവിച്ചെടുക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് നിനക്കറിയോ? അവരുടെ അസ്വസ്ഥതകളും വേദനകളും ബുദ്ധിമുട്ടുകളും നിനക്കറിയോ? അല്ലെങ്കിൽ എനിക്കറിയോ? 3 കുഞ്ഞുങ്ങളെ മുലയൂട്ടണം, അവർക്ക് വേണ്ടതൊക്കെ നൽകണം, അവരെ ഒന്ന് കൈമാറിയെടുക്കാൻ ആരെങ്കിലും വേണം. ഒരു പ്രായമാകും വരെ 3 പേരും ഒരുപോലെ ശ്രദ്ധ വേണം. അവൾ ഒറ്റയ്ക്ക് അവിടെ എങ്ങനെയാടാ? അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാ നീ എന്ത് ചെയ്യാനാ? ആ വീട് സ്വർഗ്ഗാണെന്നതിൽ എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ ആനിക്കും കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും കാവലിരിക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല ആൻഡോ. ഒരു രാത്രി ഞാനും നീയും വീട്ടിൽ വന്നില്ലെങ്കിലും ആലക്കൽ അയൽപ്പക്കത്ത് അവളും മക്കളും സുരക്ഷിതായിരിക്കും. അത് വേണം ആൻഡോ. കാത്തിരുന്ന് കാലങ്ങൾക്ക് ശേഷം കിട്ടിയ കൺമണികളാ. അവർക്ക് അർഹിക്കുന്ന പരിഗണനയും പരിചരണവും ലഭിക്കുക തന്നെ വേണം. ആൻഡോ ഒന്നും മിണ്ടാ ദൂരേക്ക് നോക്കി നിന്നു. നിന്നോളം പോകുന്ന ഒരു വിലപിടിപ്പുള്ള വസ്തു ഈ പ്രായത്തിനിടക്ക് ഡേവിഡിന്റെ കണ്ണിൽ ഉടക്കിയിട്ടില്ല ആൻഡോ. ഡേവിഡിനെ നോക്കിയതല്ലാതെ മറുപടി അറിഞ്ഞില്ല ആൻഡോ. തകർന്നുപോയ എൻ്റെ ജീവിതത്തിൽ എല്ലാ തീരുമാനം എടുത്തത് നീയാണ്. ഒരിക്കലും ജയിലിൽ നിന്ന് ഇറങ്ങേണ്ടെന്ന് ആഗ്രഹിച്ചിടുന്ന എന്നെ സർവ്വ പരീക്ഷണങ്ങളും താണ്ടി ഇവിടം വരെ എത്തിക്കാൻ നിഴൽ പോലെ കൂടെ നിന്നവൻ. നിന്റെയും സാമിൻ്റെ ഒക്കെ ജീവിതത്തിൽ മുഖം നോക്കാതെ ചില തീരുമാനങ്ങൾ എനിക്ക് എടുക്കേണ്ടി വരും. അതൊരു കൂടെപ്പിറപ്പിന്റെ അധികാരമായി കണ്ടാൽ മതി. ഞാൻ നിൽക്കുന്ന അത്ര ഉയരത്തിൽ നിങ്ങൾ എനിക്കൊപ്പം വേണമെന്ന് എൻ്റെ വാശിയാണ്. ആ വാശി ആരൊക്കെ എതിർത്താലും ഞാൻ നടപ്പിലാക്കുക തന്നെ ചെയ്യും. മറുപടി കാത്തു നിൽക്കാൻ നടന്നു നീങ്ങുന്നവനെ ഒരു നിമിഷം നോക്കിയതിന് ശേഷം ആൻഡോ ആനിയുടെ അരികിലേക്ക് ചെന്നു. അവന്റെ വരവ് കണ്ട് ആനി എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. വേഗം നടന്നു ചെന്ന് ആൻഡോയെ അവളെ സഹായിച്ചു. അവനെ തല മുഴുവനായിട്ട് തിരിഞ്ഞിരിക്കുക. എന്തു പറഞ്ഞാലും അതിലൊന്നും മാറാൻ പോകുന്നില്ല. ആൻഡോ പറഞ്ഞുകൊണ്ട് ആനിയുടെ പാദങ്ങൾ മടിയിലേക്ക് എടുത്തു വെച്ച് തലോടി. പറയുന്നതിലും കാര്യമല്ലേ? ഒന്ന് വിളിച്ചാൽ ഓടി വരാൻ ആരുമില്ലാത്ത ആ വീട്ടിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒറ്റയ്ക്കൊരു നിമിഷം പോലും ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. സത്യത്തിൽ ആലക്കലെ വീട് എനിക്ക് സമാധാനത്തിൻ്റെ മേടയായത് സുഖ സൗകര്യങ്ങളുകൊണ്ടല്ല, ചുറ്റും എന്തിനും ഏതിനും ഓടിയെത്താൻ സ്നേഹമുള്ള മനുഷ്യർ. ഒരു മനുഷ്യൻ സമ്പാദിക്കേണ്ടത് മനുഷ്യനെ തന്നെയാണ്. ഏതാപത്തിലും വിളിച്ചാൽ ഓടിയെത്താൻ മനസ്സുള്ള ഒരു കൂട്ടം മനുഷ്യർ. ആനിയുടെ സ്വരമിടറി. ഒരു നിമിഷം തൻ്റെ പാദം തഴുകിയ വിരലുകൾ നിശ്ചലമാവുന്നത് ആനി അറിഞ്ഞു. ആരൂരില്ലാത്തൊരുവൻ്റെ ഒപ്പം ജീവിതം ആരംഭിച്ച് തെറ്റായിപ്പോയെന്ന് തോന്നിയ ആനി. കണ്ണിൽ അല്പം പോലും നനവൂറാതെയായിരുന്നു ആ ചോദ്യമെങ്കിലും ആൻഡോയുടെ ഹൃദയം മുറിഞ്ഞ് രക്തം വാർന്ന ആനി അറിഞ്ഞു. ഈ ചോദ്യം തിരിച്ച് ഞാനല്ലേ ചോദിക്കേണ്ടത്? ഒപ്പമില്ലെങ്കിലും നിങ്ങൾക്കൊരു കൂടപ്പിറപ്പില്ലേ?
ആന്റോ നിശബ്ദനായി. ഒരു നാടിന്റെ പകുതി ഭരിക്കുന്ന ആൾബലവും സ്വത്തും സമ്പാദ്യവും ഉണ്ടായിട്ടും നിഴൽ പോലെ നിങ്ങൾക്കൊപ്പം മരണം വരെയും ഇപ്പോൾ ഇറങ്ങിപ്പോയ മനുഷ്യനുണ്ടാവില്ലേ? ഡേവിഡ് ജീവിച്ചിരിക്കുവോളം ആന്റോ അനാഥനാണെന്ന് പറഞ്ഞ കർത്താവ് പോലും പൊറുക്കില്ലേ ചായ? ആനിയുടെ സ്വരമിടറി. നീ വിഷമിക്കാൻ പറഞ്ഞാൽ ആനി, ഞാനിതൊക്കെ ആരോട് പറയാനാ? എൻ്റെ മനസ്സിലെ സങ്കടം നിന്നോടും അവനോടല്ലാതെ. പോട്ടെ, വിഷമിക്കണ്ട നീ. ആനിയുടെ കാലിൽ വീണ്ടും ഒഴിഞ്ഞുകൊണ്ട് ആന്റോ മുഖം കുനിച്ചു പിറുപിറുത്തു. ആനിയൊന്ന് മൂളി. മനസ്സിലും ശരീരത്തിലും എന്തൊക്കെയോ അസ്വസ്ഥതകൾ പൊതിയുന്ന അവൾ അറിഞ്ഞു. ഉറങ്ങാൻ ശ്രമിച്ചുകൊണ്ട് കണ്ണുകൾ ഇറകെ അടക്കവേ കൺപീലികളിൽ നനവ് പടർന്നു. സാം! ശക്തി കുലുക്കി ഉണർത്തിയപ്പോൾ ചാടി എഴുന്നേറ്റു സാം. എന്താ എന്താ കാര്യം? അവന്റെ മുഖത്തെ പരിഭ്രമം കണ്ട് ശക്തി മുഖം ചുളിച്ചു. എന്തുവാടേ, വല്ല സ്വപ്നവും കണ്ടോ? വേഗം എഴുന്നേറ്റ് റെഡിയാവ്, ഒരിടം വരെ പോണം. എവിടെ? മുഖം ചുളിച്ചുകൊണ്ട് സാം മുണ്ടിനു വേണ്ടി പരതി. കട്ടിലിന് താഴെ ചുരുണ്ടുകൂടി കിടന്ന മുണ്ടെടുത്ത് ശക്തി അവനെ മടിയിലേക്ക് ഇട്ടു. വിളറിയ ചിരിയോടെ അത് വലിച്ചെടുത്തുകൊണ്ട് അവൻ എഴുന്നേറ്റു. നീ റെഡിയായിട്ട് താഴേക്ക് വാ, ഞാനവിടെ ഉണ്ടാവും. തന്റെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് ശക്തി പുറത്തേക്ക് ഇറങ്ങി. ഒന്ന് തലകുടഞ്ഞുകൊണ്ട് സാം എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. അരമണിക്കൂറിനകം റെഡിയായി താഴേക്ക് ചെല്ലുമ്പോൾ ഊൺമേശയിൽ എല്ലാവരും അവനെ കാത്തിരിക്കുകയായിരുന്നു. അത്തരമൊരു പതിവില്ലാത്തതുകൊണ്ട് തന്നെ തെല്ലൊരു ജാള്യതയോടെ അവൻ കസേരയിലേക്കിരുന്നു. ശക്തിക്ക് അവനൊരുപോലെ പ്ലേറ്റ് എടുത്ത് വെച്ച് ഗൗരി തനിക്ക് ആവശ്യമുള്ള ഇഡ്ഡലി എടുത്ത ശേഷം പാത്രം സാമിന് നീട്ടി ശക്തി. 3 ഇഡ്ഡലി പ്ലേറ്റിൽ വെച്ചിട്ട് പാത്രം മാറ്റി വെച്ച സാമിനെ സൂക്ഷിച്ച് നോക്കി ശക്തി. പലതവണ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടുള്ളവരാണ്. ശക്തിയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ സാം തലകുനിച്ചു. തന്റെ പ്ലേറ്റിലേക്ക് ശക്തി 3 ഇഡ്ഡലി കൂടി എടുത്തു വെച്ചപ്പോൾ സാം നിറമങ്ങിയൊരു ചിരിയിരിച്ചു. നിന്റെ ഇച്ചായന്മാർ മാത്രമല്ല, ഇവിടെയുള്ളവർ മനുഷ്യരാ. ഭക്ഷണ ആവശ്യത്തിന് കഴിക്കാനാണ് കൊണ്ടുവച്ചിരിക്കുന്നത്, അല്ലാതെ ഫാഷൻ കാണിക്കാനല്ല. സാമ്പാർ വിളമ്പിക്കൊണ്ട് ആരും കേൾക്കാതെ ശക്തി പിറുപിറുത്തപ്പോൾ സാം ചമ്മലോടെ ചിരിച്ചു. ശക്തി ഒന്ന് അമർത്തി മൂളി. ആരും മറ്റൊരാളുടെ പാത്രത്തിലേക്ക് ശ്രദ്ധിക്കാതെ കുറയുന്നതൊക്കെ നിറയെ വിളമ്പി ഉള്ളും മുതിരവും നിറച്ച് ഭക്ഷണം കഴിച്ചു. അപ്പയോടും അമ്മയോടും യാത്ര പറഞ്ഞ് അവരിറങ്ങി. സാം, നിനക്ക് വണ്ടിയുടെ പണികളൊക്കെ അറിയില്ലേ? ഷൂ ധരിച്ചുകൊണ്ട് ശക്തി ചോദിച്ചപ്പോൾ മുറ്റത്ത് കിടക്കുന്ന കാറിലേക്ക് പാളി നോക്കി സാം. അവന്റെ നോട്ടം കണ്ടപ്പോൾ കാര്യം മനസ്സിലായ ശക്തി ചിരിച്ചു. ഏയ്, ആ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് മറ്റൊരാവശ്യത്തിനാ. സാം തലയാട്ടി. അത്യാവശ്യം എല്ലാ വണ്ടികളും ഓടിക്കാനും പണിയാൻ അറിയാം, പഠിച്ചു പോകാൻ തന്നെയായിരുന്നു. പിന്നെ അത് പാതി വഴി മുടങ്ങിയപ്പോൾ വന്നു വിട്ട ഫീൽഡിലും ഇതൊക്കെ ആവശ്യമായിട്ട് വന്നു. അപ്പൊ പിന്നെ എല്ലാം ഒന്ന് പൊടിയട്ടിയെടുത്തു. എല്ലാ വണ്ടികളിലും കൈതെളിഞ്ഞ്. സാം പുഞ്ചിരിയോടെ പറഞ്ഞു. ശക്തി ഒന്ന് മൂളിക്കൊണ്ട് താക്കോലെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നാലെ സാമും. മണൽ തരികളെ ഞെരിച്ചുകൊണ്ട് വണ്ടി നിരത്തിലേക്ക് ഇറങ്ങി. ഏകദേശം 3/4 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം വലിയൊരു കമാനം കടന്ന് അകത്തേക്ക് വണ്ടി കയറി. സാം ചോദ്യഭാവത്തിൽ ശക്തിയെ നോക്കി. ഇത് ഏട്ടന്റെ ഗ്യാരേജാണ്. മുന്നോട്ട് പോയപ്പോൾ ഓരോരോ വിഭാഗങ്ങളായി ഓരോരോ പണികൾക്ക് വീതിച്ചു കൊടുത്ത പോലെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. കാർ പാർക്കിംഗ് ഏരിയയിൽ കാർ പാർക്ക് ചെയ്ത ശേഷം ഗ്യാരേജിന്റെ നടുവിലൂടെയുള്ള കോണിപ്പടികളിലൂടെ മുകളിലേക്ക് കയറിയ ശക്തി അനുഗമിച്ചു സാം. ലലു!
ശക്തി ഉറക്കെ വിളിച്ചപ്പോൾ എവിടെ നിന്നോ 10-12 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ചെറുക്കൻ ഓടിയെത്തി. ഏയ് ശക്തി, നീങ്ങളാ? അവൻ ശക്തിയുടെ നീട്ടിയ കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ സംസാരിച്ചു. അപ്പ എങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ. സാമിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ താഴേക്കിറങ്ങി. അവൻ്റെ ഒപ്പം പളനിയാ എല്ലാ കാര്യങ്ങളും ഇവിടെ നോക്കുന്നു. തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്ന ഉൾപ്പെടെ എല്ലാം. ഒരു മകളുണ്ട്, മരതകം. അവൾ പഠിക്കുക. പളനിയുടെ ഭാര്യ ലല്ലുവിനെ പ്രസവിച്ചപ്പോൾ മരിച്ചു പോയതാ ഇവിടെ വെച്ച് തന്നെ. ആ സമയത്ത് അപ്പ അയാൾക്ക് അവിടെ ഒരു വീട് വെച്ചു കൊടുത്തു. നിറഞ്ഞ ചിരിയോടെ പടവുകൾ കയറി വരുന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ശക്തി സംഭാഷണം അവസാനിപ്പിച്ചു. തമ്പി, എപ്പടി ഇരിക്ക്? സുഖമല്ലേ? ചിരിമായാതെ അയാൾ വിശേഷം അന്വേഷിച്ചപ്പോൾ സുഖമാണെന്ന് അതേ സന്തോഷത്തിൽ മറുപടി നൽകി ശക്തി. അണ്ണാ, ഇത് നമ്മുടെ കമ്പനിയുടെ പുതിയ മാനേജരാ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. സാം ഞെട്ടലോടെ ശക്തിയെ നോക്കി. അത് ഗവനിക്കാതെ സാമിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയെല്ലാം പറഞ്ഞ് പഴനിയെ മനസ്സിലാക്കി കൊടുത്തു ശക്തി. പഴനി സന്തോഷത്തോടെ സാമിനെ നോക്കി കൈകൂപ്പി. സാം തിരികെ കൈകൂപ്പിക്കൊണ്ട് ശക്തിയെ നോക്കി. സാം, ഈ മേഖലയിൽ നീ വളരെയധികം ശോഭിക്കുന്ന ഉറപ്പുണ്ടായിട്ട് തന്നെയാണ് ഏട്ടൻ നിന്നെ ഈ ജോലി ഏൽപ്പിച്ചത്. പിന്നെ നിനക്കിവിടെ പ്രത്യേകിച്ചൊന്നും പഠിക്കാനുണ്ടാവില്ലെന്ന് എനിക്കറിയാം. മാത്രമല്ല, ഞങ്ങൾക്കൊപ്പം താമസിക്കുമ്പോൾ നിനക്കൊരു സ്വാതന്ത്ര്യമില്ലെന്ന് തോന്നി. പുറത്തു പോകാൻ വണ്ടി ഉൾപ്പെടെ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നീ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും ഇവിടെ. ശക്തി പറഞ്ഞ പൂർണ്ണമായും ശരിയാണെന്ന് സാമിനെ അറിയാമായിരുന്നു. ഇപ്പൊ ഏട്ടൻ വിളിക്കും, ഞാനെന്താ പറയണ്ടത്? നീ ഞങ്ങൾക്കൊപ്പം കഴിയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടല്ലോ ഒരു ജോലിയെന്ന്. ഇതുവരെ ഉണ്ടായിരുന്ന അനുഭവങ്ങളിൽ നിന്നും നിനക്കൊരു മാറ്റം അനിവാര്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നി. മാത്രമല്ല, പുതിയൊരു ജീവിതം തുടങ്ങുന്നതിന് സാമ്പത്തികവും പ്രധാന ഘടകമാണ്. നിനക്ക് നിൻ്റേതായ ഒരു ജീവിതം, കുടുംബമൊക്കെ ഇനി ഉണ്ടാവണം. സാഹചര്യം കൊണ്ട് ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു സാധാരണക്കാരനെ പോലെ ജീവിക്കാൻ കഴിയണം. അതുമാത്രമേ ഈ ജോലി കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷെ നീ ഇവിടെ സന്തോഷമായിരിക്കണം, അത് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ശക്തി മറുപടിക്ക് വേണ്ടി സാമിനെ നോക്കി. ഒടുങ്ങിപ്പോകാൻ തീരുമാനിച്ചവൻ്റെ ഉയർത്തിയെഴുന്നേപ്പിന് ഇതിനേക്കാൾ മികച്ച മറ്റൊരു ഇടമല്ല ശക്തി. ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട് വണ്ടിപ്പണി എൻ്റെ രക്തത്തിൽ അലിഞ്ഞേറുന്നതാണെന്ന്. ചിലപ്പോഴൊക്കെ എന്നിൽ ആ കഴിവിനെ ഞാൻ ഭംഗിയായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സാമിനിവിടെ സ്വർഗ്ഗ, ഞാനിവിടെ പൂർണ്ണ സംതൃപ്തനാ, സന്തോഷവാനാ. അത് സത്യമാണെന്ന് തെളിയിക്കും പോലെ ഫോൺ ബെല്ലടിച്ചപ്പോൾ ശിവയുടെ മുഖം ഡിസ്പ്ലേയിൽ തെളിയുന്നത് സാമും കണ്ടു. ശക്തി ഫോൺ എടുത്ത് നടന്നപ്പോൾ പളനി പോയ ദിക്കിലേക്ക് ഇറങ്ങി സാം. കണ്ണെത്താ ദൂരത്ത് നീണ്ടു കിടക്കുന്ന ഗ്യാരേജിന്റെ ഓരോ ഭാഗത്തും പണികൾ തകൃതിയായി നടക്കുന്നു. ഗ്രീസിന്റെയും പെയിന്റിന്റെയും മണം വായുവിൽ പടർന്നു നിന്നു. ലല്ലു ചിരിയോടെ പഴനിയുടെ പിന്നിൽ നിന്നപ്പോൾ അവന് നേരെ കൈനീട്ടി സാം. അവൻ സമ്മതത്തിനായി പഴനിയെ നോക്കി. കണ്ണുകൾ കൊണ്ട് സമ്മതം നൽകി അപ്പനെ കണ്ടപ്പോൾ അവൻ മുന്നോട്ട് ചെന്ന് സാമിന്റെ കൈ പിടിച്ചു. അറ്റാച്ച്ഡ് ബാത്റൂമും അടുക്കളയുൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വലിയ റൂമായിരുന്നു മുകളിൽ ഒരുക്കിയിരുന്നത്. വില കൂടിയ മദ്യത്തിന്റെ ശേഖരം കണ്ട് സാം അതിലൊരു കുപ്പി കയ്യിലെടുത്ത് ശക്തിയെ നോക്കി. ഏട്ടന് മുറിയായിരുന്നു. സാം ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒരു ഷെൽഫിൽ നിറയെ ഇംഗ്ലീഷ് മലയാളം ബുക്കുകൾ വേർതിരിച്ച് ക്രമീകരിച്ച് വെച്ചിരിക്കുന്ന കണ്ട് സാം കൗതുകത്തോട് അതിലൂടെ വിരലോടിച്ചു. ഇതെല്ലാം തന്റെ ഏട്ടൻ്റെയാണോ? ശക്തി മൂളി. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് കണ്ടപ്പോൾ സാം പിന്നെയും അമ്പരന്നു. ഇവിടെ ആരെങ്കിലും താമസിച്ചിരുന്നോ? ശക്തി സാമിനെ നോക്കി പുഞ്ചിരിച്ചു. ഏട്ടൻ ഇവിടെയായിരുന്നു സ്ഥിരം, ഇപ്പോഴാ പുറത്തേക്ക് താമസം മാറ്റിയത്. സാം മൂളി.
ഹാള് പോലെ തോന്നുന്ന സ്ഥലത്തെ വലിയ ജനാലയിൽ കറുപ്പും വെളുപ്പും നൂലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ഭീമൻ ഡ്രീം ക്യാച്ചർ ഫാനിന്റെ കാറ്റിൽ ഇളകി കറങ്ങി. അവൻ അതിലേക്ക് തന്നെ കണ്ണുകൾ ഊന്നിയപ്പോൾ ശക്തി അവന്റെ തോളിൽ തൊട്ടു. അത് മരുന്ന് കൊണ്ടാക്കിയതാണ് ഏട്ടൻ പറഞ്ഞിട്ട്. ആ കുട്ടി ഭയങ്കര മിടുക്കിയാ. ഏട്ടനുള്ളപ്പോൾ അവളാണ് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. സാം മൂളി. ശക്തി യാത്ര പറഞ്ഞു പോയപ്പോൾ സാം കിടക്കയിലേക്ക് മലർന്നു. ചിന്തകൾ ഉറങ്ങാൻ സമ്മതിക്കാത്ത രാത്രികൾ മറന്നുകൊണ്ട് പകലിനെ സുന്ദരമായ ഒരു രാത്രിയാക്കി സാം ഉറക്കത്തിലേക്ക് വഴുതി വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.